ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലുള്ള കുറച്ച് പൂക്കളൊക്കെ കാണിക്കാനായിട്ടാണ്. ചെറിയ രീതിക്കുള്ള ഗാർഡനും ഞാനും എൻ്റെ അപ്പനും കൂടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ നിങ്ങളെ കാണിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് നമ്മുടെ വാടാമല്ലിയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇത് ഇത്രയൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. അവിടെയൊക്കെ ഉണ്ട്. ഇത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ടിക്കു ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടി, വൈകിട്ട് അയച്ചിടുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടി അങ്ങനെ കുറേ അതങ്ങ് പോയി. അപ്പോൾ ഇത് വാടാമല്ലിയാണ് ഫസ്റ്റ്. പിന്നെ ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. ഒരു ചെറിയ സൺഫ്ലവർ കണക്കുള്ളതാണ്, പേരെനിക്ക് അറിയത്തില്ലേ. ഇതും ആ സൈഡിൽ കുറേയൊക്കെ ഉണ്ടായിരുന്നു. അതും ടിക്കുമൊക്കെ ഓടിയപ്പോഴത്തേക്ക് കുറേയൊക്കെ അങ്ങനെയും പോയി. പിന്നെ ഇതാണ് എന്നെക്കാട്ടി പൊക്കത്തിരിക്കുന്ന പൂവാണ്. ഇത് ഒരു തരം സൺഫ്ലവർ ആണ്, ഓറഞ്ച് കളർ. അതിൻ്റെ ഷേപ്പ് ഒന്നും അല്ലെങ്കിൽ ഇതും ഒരു തരം സൺഫ്ലവർ ആണ്. ഇത് പെറ്റലില്ലാത്തതാണ്. ഇത് ഒരു തരം മുള്ള കണക്കാണ് ഇതിൻ്റെ ഇത്. പിന്നെ അവിടെ ഉണ്ട്, ഇതൊക്കെ ഓറഞ്ചാണ്. അത് തന്നെ ഇവിടെയും ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ നടുക്കൊരു മുള്ള കണക്കാണ്. ഇവിടെയൊക്കെ നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ സ്റ്റെമ്മ്. ഇത് ഓറഞ്ച് ഉണ്ട് ഇവിടെയൊക്കെ. അപ്പം അതെത്രയാണ് നമ്മുടെ ഈ ഒരു സൺഫ്ലവർ, ഇത്രയാണ് നമ്മുടെ സൺഫ്ലവർ. പിന്നെ ഇത് യെല്ലോ കളർ തെറ്റിയാണ്, കണ്ടോ. പിന്നെ ഇത് യെല്ലോ കളർ ചെണ്ടുമല്ലിയാണ്, കണ്ടോ. പിന്നെ അവിടെ ജമന്തി ഉണ്ട് ഓറഞ്ച്, അത് ഞാൻ കാണിച്ചത്. ഇത് ജമന്തി. പിന്നെ ഇതിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല. ഉണ്ട് ഈ ഒരു പിന്നെ നല്ല രസമുണ്ട് കാണാൻ ഇത്. പിന്നെ ഇത് തെറ്റിയുടെയൊക്കെ ആ ഒരു കായാണ്. ഇത് വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പക്ഷികളൊക്കെ വന്ന് കൊത്തി കാണാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ച് നോക്കാറില്ല. പിന്നെ ഇത് കലമ്പറ്റിയാണ്. ഇത് ഒരു സമയത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് അത് ഒരുപാട് പൊഴിഞ്ഞൊക്കെ പോയി. പിന്നെ ഇതിൻ്റെ പേര് വിഷ് ബോൺ എന്നാണ്. വിഷ് ബോൺ, ഫിഷ് ബോൺ എന്നല്ല, വിഷ് ബോൺ എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. മലയാളത്തിൽ എനിക്ക് പേരറിയത്തില്ലേ. പിന്നെ ഇതോ ഇവിടെ നമ്മുടെ ഓറഞ്ച് ജമന്തി ഉണ്ട്, കണ്ടോ, ഓറഞ്ച് ജമന്തി ഉണ്ട്. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സൺഫ്ലവർ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ തെറ്റിയുണ്ടായിരുന്നു, അത് കുറേയൊക്കെ വാടിപ്പോയി. പിന്നെ ഇതിൻ്റെ പേര് സീനിയ എന്നാണ്. അങ്ങനത്തെ ഒരു പേരാണ്. ഇതും ദാ സീനിയാണ്. ഇത് റെഡ് കളർ, ഇത് യെല്ലോ കളർ സീനിയ, ഇതും റെഡ് കളർ സീനിയ. ആ സീനിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദാ ഈ ഒരു പൂവ്, ഇതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിൻ്റെ റെഡും വൈറ്റും ഉണ്ട്, അതുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കണക്കിന് റെഡും വൈറ്റും ഉണ്ട് ഇതിൻ്റെ. ഇതിന് മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറിച്ച് ഇളക്കും, കുറച്ച് നേരം ഇങ്ങനെ നിന്നാലേ അത് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പിന്നെ ഇത് കോഴിപ്പൂവാണ്. ഇത് നല്ല ഡാർക്ക് പിങ്കായിരുന്നു. ഇപ്പം വെയിലൊക്കെ അടിച്ചത് വാടിപ്പോയി. ഇതെന്താ ഇവിടെ വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നതാണ്. അപ്പോൾ അത് തേക്ക് മുറിച്ചപ്പോഴത്തേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ ഈ ഒരു ഇതില്ലേ, ഇതിൻ്റെ വൈറ്റ് ഉണ്ട് പറഞ്ഞില്ലേ, അതാണിത്. ഇത് ഒരുപാടുണ്ടായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ അത് കുറേയൊക്കെ പോയി. അപ്പോൾ ഇതിൻ്റെ വൈറ്റാണ് ഇത്. പിന്നെ ഇതാ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് പിങ്ക് കളർ തെറ്റിയുണ്ട്, അത് കുഞ്ഞ് തെറ്റിയാണ്. പിന്നെ അവിടെ കണ്ടാൽ നല്ല രസമുള്ള നമ്മുടെ സീനിയുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഇങ്ങ് വന്നിട്ടുണ്ട് കണ്ടോ. എനിക്ക് ഈ സീനിയയിൽ ഇവിടെ റെഡും യെല്ലോയും ഈ പിങ്കും ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പിങ്കാണ് കണ്ടോ. ഒരു കുറേ ബട്ടർഫ്ലൈസ് ഒക്കെ വന്ന് നിൽപ്പുണ്ട്. ഈ ഒരു പിങ്ക് ആണ് ഇവിടെ ഉള്ളത്. അതാ ഇവിടെ നമ്മുടെ വാടാമല്ലി ഉണ്ട്. നമുക്ക് ഓണ സമയത്ത് വേറെ പൂവൊന്നും കടയിൽ നിന്ന് വാങ്ങിക്കണ്ട, ഇതൊക്കെ തന്നെ എടുത്ത് അത്ത ഇട്ടാൽ മതി. പക്ഷേ ആ സമയത്ത് ഇത്രയൊന്നും കാണത്തില്ല കേട്ടോ, കുറച്ചൊക്കെ കുറേയൊക്കെ വാടിപ്പോകും ആ സമയമാകുമ്പോഴത്തേക്കും. പിന്നെ ദാ ഇതുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. എത്ര നല്ല ഈ ഒരു പൂ. ഇത് രണ്ട് പൂ കണക്കാണ്, ഒറ്റ പൂവിലാണ് നിൽക്കുന്നത് ഇത്. പക്ഷേ യെല്ലോ പൂ വേറെ ആയിട്ട് എടുക്കാം, ഓറഞ്ച് പൂ വേറെ ആയിട്ട് എടുക്കാം, അതുണ്ട്. പിന്നെ ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല. ദാ ഇതിൻ്റെ ഇത് മുമ്പ് ഒരുപാടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ കെട്ടി തൂക്കിയിടത്തില്ലേ ആ പൂവായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം അത് കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ഈ പൂവില്ലേ, അതുണ്ട്. പിന്നെ ഈ പൂവിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. പിന്നെ ആകുമ്പോഴേ പൂക്കത്തുള്ളൂ. ഇതിൻ്റെ മുട്ടൊക്കെ ഉള്ളൂ കണ്ടോ. ഈ പൂവ് വെള്ളം അത് ആ സൈഡിലും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ തേക്ക് മുറിച്ചപ്പോഴത്തേക്കും അത് ആ സൈഡിലുള്ളത് പോയി കണ്ടോ. ഇത് അത്രയാണ് അവിടെ ഉള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ 4 മണി പൂവുണ്ട്. ആ 4 മണി ആകുമ്പോഴത്തേക്കേ പൂക്കത്തുള്ളൂ. പിന്നെ അതാ നമ്മുടെ ഒരു റോസ് പിങ്ക് കളർ ഉള്ള ചെമ്പരത്തിയുണ്ട്. പിന്നെ നമ്മുടെ കലവെട്ടിയുണ്ട്. ഇവിടെ ആ റോസ് കളറിലുള്ള ചെമ്പരത്തിയുണ്ട്. പിന്നെ അവിടെ നമ്മുടെ മഞ്ഞ കളർ കോളാമ്പി പൂ എന്ന് പറയുന്ന ഒരു പൂവുണ്ട്. ഇപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ റോട്ടിൽ നിന്നാണ് കാണിക്കുന്നത്. റോട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. കണ്ടോ, ഇത് കണക്ക് കിടക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് റോട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും. താത്തുവ പൂ നല്ല വെയിലായിട്ട് എനിക്ക് നോക്കാൻ പറ്റില്ല അങ്ങോട്ട്. ഇതിൻ്റെ പേര് കൃഷ്ണകിരീടം എന്നാണ്. ഇത് 6 മാസത്തെ ഒരിക്കലും എന്തോ ആണ് പൂക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു ഇത് പൂത്തൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അത് കണക്കാവും. പിന്നെ ഓണ സമയത്തൊക്കെയാണ് ഇത് പൂക്കുന്നത് കൂടുതലും. ഓണമാകുമ്പോഴത്തേക്കും ഫുൾ പൂത്ത് ഇതാവും. പിന്നെ അതാണ് നമ്മുടെ രാജമല്ലി. അങ്ങോട്ട് പോകാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് ആ ഒരു അത് കണ്ടോ, ആ ഒരു റെഡ്, അതാണ് രാജമല്ലി. പിന്നെ അവിടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ പിടിച്ചടക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ തേക്ക് മുറിച്ചതിൻ്റെയൊക്കെ എല്ലാം ഇവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കടലാസ് ചെടി. ഇതിൽ നിറച്ചും പൂവൊക്കെ ഉണ്ടായി കണ്ടോ. ആ നമ്മുടെ മതിലിൻ്റെ രണ്ട് സൈഡിൽ വെച്ചേക്കുന്നത് അതാണ്. അത് വേറെ കളറിലൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞ് പോവുകയൊക്കെ ചെയ്തു. പിന്നെ ഇത് ചെമ്പകത്തിൻ്റെ വേറൊരു തരം ഒരു ചെടിയാണ്. ഇത് കാണുമ്പോഴത്തേക്കും ഒരു തരം മരത്തിൻ്റെയൊക്കെ ബ്രാഞ്ചസ് എനിക്ക് തോന്നും. പക്ഷേ ആ പൂവ് നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ഈ മുട്ടയേ ഉള്ളൂ. പിന്നെ ആകുമ്പോഴത്തേക്കാണ് ആ പൂ ആവുന്നത്. ഗൈസ്, അടുത്തതാണ് നമ്മുടെ റെഡ് തെറ്റി. അപ്പോൾ ഇതിലും കായ്ക്കുണ്ട്, ഞാനങ്ങനെ തിന്നൂല. പിന്നെ ഇത് നമ്മുടെ പിച്ചിയാണ്. മുല്ലയുടെ ചെടിയുണ്ട്, പക്ഷേ മുല്ലപ്പൂ അങ്ങനെ പൂക്കാറില്ല. ഇത് പിച്ചിയൊക്കെ അത്യാവശ്യം പൂക്കും. ഞാൻ സ്കൂളിലൊക്കെ വലിച്ചുകൊണ്ട് പോകും ഇടയ്ക്കൊക്കെ. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ കാണാം. അത് പക്ഷേ കുറച്ചിങ്ങനെ ഒരു വാടി ഇതായിപ്പോയി. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ ഇതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ് 2-3 എണ്ണമൊക്കെ ഉണ്ട്. ഇതിപ്പം 4-ാമത്തെ തവണ എന്തോ ആണ് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കുന്നത്. ഇത് ഈ നമ്മൾ വാങ്ങിച്ച് നട്ടതാണ്. ഇടയ്ക്കൊക്കെ ഇത് കായ്ക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ കായ്ക്കുന്ന നല്ല മധുരമാണ്. ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, നമ്മളിവിടെ കായ്ക്കുന്നത് തിന്നിട്ടുണ്ട്. പക്ഷേ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു ടേസ്റ്റും ഇല്ല. ഇവിടുത്തെ ഫ്രിഡ്ജ് വെച്ചിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ്. നല്ല തണുപ്പിച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. അതെന്താ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പൂക്കൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. ബൈ.